നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. എറണാകുളം മൂവാറ്റുപുഴ പാതയുടെ ദേശസാൽക്കരണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ വിമർശനം. ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗിന്റേതാണ് ഈ വിമർശനം. കേസുകളുടെ നടത്തിപ്പിൽ സംസ്ഥാന സർക്കാർ ഉദാസീനത കാണിക്കുന്നുവെന്നാണ് ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ പരമോന്നത കോടതിയോട് സർക്കാർ അനാദരവ് കാണിക്കുന്നുവെന്നും ഹൈക്കോടതി വിമർശിച്ചു. കേസുകൾ നീട്ടിവെക്കാൻ തുടർച്ചയായി സർക്കാർ വക്കീലന്മാർ ആവശ്യപ്പെടുന്നത് കാരണം കേസുകളുടെ എണ്ണം കൂടുന്നുവെന്നും ഹൈക്കോടതി വിമർശിച്ചു. അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെയോ പകരം ചുമതലയുള്ള ഉദ്യോഗസ്ഥനോ ഹാജരായില്ലെങ്കിൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കോടതി താക്കീത് നൽകിയിരിക്കുകയാണ്. 2018 മുതൽ പരിഗണനയുള്ള കേസിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ അത് സമർപ്പിച്ചിട്ടില്ല. ജൂൺ 11-ന് കേസ് പരിഗണിക്കുമ്പോൾ ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഹാജരായി നടപടികൾ വിശദീകരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ വിഷയം പരിഗണിച്ചപ്പോൾ ഹാജരാകാനുള്ള ബുദ്ധിമുട്ട് കാണിച്ച് K Vasuki IAS അപേക്ഷ നൽകിയിരുന്നു. ഇതോടെ കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം ശക്തമാകുകയായിരുന്നു. കേസുകളുടെ നടത്തിപ്പിലും കോടതി നടപടികളിലും ഉദാസീനത സർക്കാർ കാണിച്ചുവെന്നും ഇത് സംസ്ഥാനത്തെ പരമോന്നത കോടതിയോടുള്ള അനാദരവാണെന്നും അത് വേദനയുളവാക്കുന്നതാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും എതിർ സത്യവാങ്മൂലങ്ങൾ സമർപ്പിക്കുന്നില്ല. കേസുകൾ നീട്ടിവെക്കാൻ തുടർച്ചയായി സർക്കാർ വക്കീലന്മാർ ആവശ്യപ്പെടുന്നു. ഈ കാരണത്താൽ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചില്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്നും വ്യക്തിപരമായി 1.5 ലക്ഷം രൂപ പിഴ ഈടാക്കുമെന്നും കോടതി താക്കീത്. കോടതി ആവശ്യപ്പെട്ടിട്ടും ഹാജരാകാതിരുന്ന ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിലപാടിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഹാജരാകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിൽ പകരം ഉദ്യോഗസ്ഥനെ രേഖകൾ സഹിതം ചുമതലപ്പെടുത്തുകയായിരുന്നു വേണ്ടതെന്നാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. കേസ് വീണ്ടും ജൂലൈ 4-ന് പരിഗണിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.